ഹലോ, അപ്പോൾ വീട്ടിൽ ഇന്നൊരു നെയ്യുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ വൺ മന്തോളമായിട്ട് വീട്ടിൽ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് കിട്ടുന്ന പാൽപ്പാട ശേഖരിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇത് നിറഞ്ഞു. നിറഞ്ഞപ്പോൾ ഓർത്തു ഇനിയിപ്പോൾ എടുത്ത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സി എടുക്കുക. മിക്സിയിലേക്ക് ഈ ഒരു പാൽപ്പാട ഇടുക. പിന്നെ തണുത്ത വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കുക. ദാ ഈ ഒരു രീതിയിൽ മഞ്ഞ കളറിൽ വെണ്ണ പൊങ്ങി വരുന്ന ആ ഒരു ടൈമുണ്ട്. അത്രയും ടൈമിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് അടിച്ചെടുക്കണം. പണ്ടെൻ്റെ അമ്മൂമ്മ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരി ഇതേപോലെ മിക്സിയൊന്നും യൂസ് ചെയ്യത്തില്ലായിരുന്നു. ഒരു വെണ്ണ കടഞ്ഞെടുക്കുന്ന ഒരു തവി പോലത്തൊരു സംഗതി പുള്ളിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് വെച്ചാണ് പുള്ളിക്കാരി വെണ്ണ എടുത്തോണ്ടിരുന്നത്. എന്നിട്ട് ഇച്ചിരി വരുമ്പോഴത്തേനും അത് ഇതുപോലെ പ്ലാവിൻ്റെ ഇല കൊണ്ട് കോരി കോരി എടുക്കും. അപ്പോൾ ഞാനങ്ങനെ പ്ലാവിൻ്റെ ഇല കൊണ്ട് ചെയ്യാൻ നോക്കിയിട്ട് വർക്കായില്ല. അത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാന്ന് തോന്നണു, വർക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ട് തന്നെ അതിനെ മുകളിൽ നിന്ന് കൊട തൂത്ത് തൂത്തെടുത്തു. അതിന് ശേഷം ഒരു നാലഞ്ച് തവണ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം ഇതേപോലെ സ്റ്റൗ കത്തിച്ച് നല്ല കട്ടിയുള്ളൊരു പാത്രം വെക്കുക. അതിലേക്ക് ആ ഒരു വെണ്ണ വെണ്ണ അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മെൽറ്റായിട്ട് കിട്ടും. ഇത് നോക്കിയേ, അപ്പോൾ ഇങ്ങനെ തിളച്ച് വന്നുണ്ട്. ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ എങ്ങോട്ടും മാറിയൊന്നും പോകരുത്, അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് താഴത്ത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അത് പ്രോപ്പറായിട്ട് ആയി വരുന്നവരെ. അപ്പോൾ ഇത് ഇത് ഇപ്പോൾ നോക്കുകയെന്നുണ്ടെങ്കിൽ കാണാം നല്ല രീതിയിൽ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിള വരുമ്പോഴത്തേനും ഒരു സൗണ്ട് ഉണ്ടാവും. ഈ സൗണ്ട് എപ്പോഴാണോ നിൽക്കുന്നത് ആ ഒരു ടൈമിലേക്കായിരിക്കും ഇത് പ്രോപ്പറായിട്ട് ആയിട്ടുണ്ടാവുക. ഈ നെയ്യ് ഉരുക്കിയെടുക്കുന്ന ടൈമിലേക്കൊരു സ്മെല്ലുണ്ടാവും. അതെനിക്ക് കുഞ്ഞിലേ മുതലേ ഇഷ്ടമല്ല. ആ അടുക്കളയിലൊക്കെ ആ ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് കാരണം എനിക്ക് പിന്നെ ഇച്ചിരി ഇഷ്ടമായി തുടങ്ങി. ദാ ലാസ്റ്റ് ഈ ഒരു കളറിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ നെയ്യ് ആയിട്ടുണ്ട്. സത്യത്തിൽ ഈ പത വരാൻ പാടില്ലാത്തതാണ്, എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ നെയ്യ് റെഡി ആയിട്ടുണ്ട്.